ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ രാത്രി വീഡിയോ ഉണ്ടാ. അപ്പൊ സമയം ഒരു മണിയായിട്ടുണ്ട്. തെങ്കാശിയിൽ നിന്ന് വന്ന ഓട്ടോറിക്ഷ ദേ ഫുൾ വർക്ക് കഴിഞ്ഞ് ഇന്ന് കളം കാലിയാക്കുകയാണ് ട്ടാ, മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ നിന്ന്. അപ്പൊ ഇതിന്റെ ഒരു വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം ആദ്യം. റഹീമേ, ഒരു മിനിറ്റ് വരുമോ? വാ, രണ്ടുപേരും വാ വാ. ഏ ഇതിന്റെ ഓണറാണ് ട്ടാ. പേര് റഹീം അല്ലേ?
റഹീം. സദക്കത്തുള്ള.
എന്ത്?
സദക്കത്തുള്ള.
സദക്കത്തുള്ള.
ഉം.
അടിപൊളി പേരാണ് ട്ടാ, വെറൈറ്റി പേരാണ് ട്ടാ സദക്കത്തുള്ള.
അതെ.
അപ്പൊ എങ്ങനെയുണ്ട്? റാ- ഏ? പണി റാഹത്തായ?
സൂപ്പറാ. അൽഹംദുലില്ലാ.
ഏ അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് മനസ്സിൽ എങ്ങനെ ഉദ്ദേശിച്ചത് ആ രീതിയിലാണ് ഇവിടെ തിരിച്ചു പോണത്.
അൽഹംദുലില്ലാ. ആ, അല്ല അല്ല, നല്ല മനസ്സമ്മതം, നല്ല ഇതില്ലേ.
ഏ അതല്ലേ? പിന്നെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്?
ഇപ്പൊ നിങ്ങളുടെ യൂട്യൂബ് കണ്ടിട്ട് എത്തിയത് അതെ.
അതല്ലേ? നമ്മുടെ ചാനലൊക്കെ എങ്ങനെയുണ്ട്?
അത് സൂപ്പറാ.
ഏ അടിപൊളിയാണല്ലേ?
എല്ലാം സൂപ്പറാ. അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ട് വർക്ക്? എങ്ങനെയുണ്ട്?
നല്ലുണ്ട് നല്ലുണ്ട്.
ഏ മനസ്സറിഞ്ഞാ?
നല്ല കൊള്ളാം. കൊള്ളാം കൊള്ളാം.
ഏ ആ പിന്നെ നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ എത്തിക്കഴിഞ്ഞാല് പിന്നെ നൗഷാദിന്റെ മേൽനോട്ടത്തിലുള്ളൊരു കളമെഴുത്തായിരിക്കും അതിൻ്റെ അകത്ത് അല്ലേ?
ഉം.
ഏ അപ്പൊ ഞാൻ നിങ്ങൾക്ക് വണ്ടി ഒന്ന് കാണിച്ചു തരാം കേട്ടാ. അപ്പൊ എന്തായാലും സമയം ഒരു മണിയായി. വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. എന്നാ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, ഇതേ നോക്കിയേ, ഇത് പൊപ്പളപ്പനാണ് ട്ടാ സാധനം. വെറൈറ്റി ലുക്കാണ് ട്ടാ. നോക്കിയേ, ശ്ശെ, എന്റെ പൊന്നെ നോക്കിയേ, പൊളപ്പൻ. നാല് ഫുൾ ഡോറാണ് ട്ടാ വന്നിരിക്കണത്. നോക്കിയേ, സൈഡ് ലുക്ക് നോക്കിയേ, സൂപ്പർ. ബാക്ക് ലുക്ക് നോക്കിയേ, ബാക്ക് ലുക്ക് പൊളിയാണ് ട്ടാ. ഗ്രീവ്സിന്റെ ഓട്ടോറിക്ഷ ട്ടാ. നോക്കിയേ, ഗ്രീവ്സ് ബാക്ക് ഫുൾ ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. അതൊരു വെറൈറ്റി ലുക്ക് കൊടുക്കുന്നുണ്ട് ട്ടോ വണ്ടിക്ക്. പിന്നെ കാരിയർ നോക്കിയേ, കാരിയർ റെഡ് ആണ് കൊടുത്തിരിക്കുന്നത്. ബമ്പർ റെഡ് ആണ്. നോക്കിയേ. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നാലും പവർ വിൻഡോ ആണ് ട്ടാ. ഏ നാല് പവർ വിൻഡോ ആണ് വന്നിരിക്കുന്നത്. അമ്പോ പൊളിച്ച്.
പിന്നെ കാറിന്റെ പോലെ അകത്ത് ലോക്കാക്കുന്ന സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്താ അതുപോലെ തന്നെ ബാക്ക് ബാക്ക് പവർ വിൻഡോ. അതുപോലെ തന്നെ ഇവിടും ഇവിടെയും ലോക്ക് സിസ്റ്റം, അകത്ത് ലോക്കാവുന്ന സിസ്റ്റം കൊടുത്തിട്ടുണ്ട് കാറിന്റെ മോഡല്. പിന്നെ ഡിക്കി ഡിക്കി ഓപ്പൺ ടൈപ്പ് ആണ് കേട്ടാ. അതുപോലെ തന്നെ ഇവിടെയും പവർ വിൻഡോ ആണ്. Right side front door power window. Power window ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ് ട്ടാ വർക്ക് ചെയ്യുന്നത്, ബാക്ക് ആയാലും. എന്താ നോക്കിയേ ഇന്റീരിയർ നോക്കിയേ, ഇന്റീരിയർ പൊളപ്പനാണ് ട്ടാ, വെറൈറ്റി മോഡലാണ് ട്ടാ പണിതിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഫസ്റ്റ് വർക്കാണ് ട്ടാ ഈ മോഡല്. ഓക്കെ, എങ്ങനെയുണ്ട്? സീറ്റൊക്കെ നല്ല കട്ട സീറ്റാണ് ട്ടാ. സീറ്റ് ആൻഡ് പടുത, സീറ്റും പടുതയുടെ വർക്ക് മരക്കടവ് നിഷാദാണ് ചെയ്തിരിക്കുന്നത്. ഇന്റീരിയൽ വർക്ക് മട്ടാഞ്ചേരി നൗഷാദിന്റെ നേതൃത്വത്തിൽ സുഹൈൽ മട്ടാഞ്ചേരി നൗഷാദും കൂടി പണിതാണ് ട്ടാ ഇന്റീരിയൽ. ഓക്കെ, അടിപൊളിയാണ് ട്ടാ. പൊളപ്പൻ, പൊളപ്പനല്ല പൊപ്പളപ്പൻ, ഒന്നും പറയാനില്ല. Variety variety. വെറുതെ അല്ല മട്ടാഞ്ചേരി നൗഷാദിനെ പെരുന്തച്ചൻ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത്. ശരിക്കൊരു പെരുന്തച്ചന്റെ വർക്കാണ് ട്ടാ ചെയ്തിരിക്കുന്നത് മട്ടാഞ്ചേരി നൗഷാദ്, അല്ലേ?
സൂപ്പർ.
ഏ ഞാൻ മട്ടാഞ്ചേരി നൗഷാദിനെ പെരുന്തച്ചൻ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ കുഴപ്പമുണ്ടാ?
ഒരു ആശയമില്ല, ഉള്ളത് കറക്റ്റാ, കറക്റ്റ് പേരാണ്.
ഏ അല്ലേ? അല്ലേ? കഴിവ് കഴിവുള്ളവൻ.
കഴിവുകളൊന്നുമില്ല, കറക്റ്റാ. കഴിവുകളും പെരുന്തച്ചൻ.
അതെ. എന്തായാലും നമുക്ക് ഇതിന്റെ ശില്പികളെ നമുക്കൊന്ന് വിളിക്കാട്ടാ, എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. നൗഷാദ് ബായ്, ഇതിന്റെ ശില്പികളൊക്കെ ഒന്ന് വരുമോ? ബാ ബാ ബാ, ശില്പികള്.
ഈ ഈ ഓട്ടോയുടെ വർക്ക് മട്ടാഞ്ചേരി നൗഷാദിന്റെ മേൽനോട്ടത്തിലാണ് ട്ടാ നടന്നത്. ദേ പെരുന്തച്ചൻ, ദേ മുടിയൊക്കെ പൊങ്ങിയിപ്പുണ്ട് ട്ടാ. സുഹൈല്, സുഹൈലും മട്ടാഞ്ചേരി നൗഷാദ്, ഞാൻ പേരെടുത്തെടുത്ത് പറയാണ്. ഇതും കൂടിയാണ് ഇന്റീരിയൽ വർക്ക് ചെയ്തത്. നൗഷാദ്, ഇത് ആദ്യത്തെ വർക്കാണല്ലേ? ഏഹ് ഇന്റീരിയൽ ഈ മോഡൽ ആദ്യത്തെ വർക്കാണ് ട്ടാ. നോക്കിയേ, ഇത് എന്തിന്റെ പാനൽ? ഇത്
ഇത് ഇതാണ് മറ്റേ
മൾട്ടിവുഡ് അല്ലേ?
മൾട്ടിവുഡ്. മൾട്ടിവുഡ് ഇതിൽ മറ്റേ നമ്മളെ ലേസർ കട്ടിങ് ഇത് ഇതാക്കി റെഡിയാക്കി എടുത്തത്.
ആ
അക്കറിലേക്ക് ഷീറ്റ് ഷീറ്റിൽ മൾട്ടിവുഡ് പിന്നെ റെഡ് വിനൽ പ്രിന്റിങ്.
അക്കർലിക് ഷീറ്റ് മൾട്ടി വുഡില് ചെയ്തേക്കണത്. ഏഹ് അതല്ലേ? എന്റെ പൊന്നെ, എന്താണ് പക്ഷെ അത് കാണിച്ചു വെച്ചാണ്. നോക്കിയേ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വർക്കായി പോയിട്ടാ. നോക്ക്, എന്റെ പൊന്നെ നോക്കിയേ. ഇപ്പൊ എനിക്ക് വിശേഷിപ്പിക്കാനുള്ളത് എന്താണെന്നറിയാമോ ഈ ഓട്ടോനെ കുറിച്ച്? ഏഹ് സ്വർഗലോകത്ത് നിന്ന് ഇറങ്ങി വന്ന മാലാഖ. വിചാരിച്ചിരിക്കണേ. പാട്ട് വെക്കണ്ട, പാട്ട് വെക്കണ്ട, പാട്ടുണ്ട് കോപ്പിറൈറ്റ് കിട്ടും. ഓഫ് ചെയ്യും, പാട്ട് വെക്കണ്ട, ഓഫ് ചെയ്യും, നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. നോക്കിയേ, ഇതൊക്കെ നോക്കിയേ, സൈഡൊക്കെ നോക്കിയേ. സുഹൈലേ പൊളിച്ചിട്ടാ. പിന്നെ നമ്മുടെ ഇവനെവിടെ, രാജ് എവിടെ? നിഷാദ്, രാജ് വാ, നിഷാദ് വാ. ഏ അപ്പോൾസറി വീരൻ മരക്കടവ് നിഷാദ്. ഇതിന്റെ അപ്പോൾസറി സീറ്റ് വർക്ക് പടുത്ത വർക്ക് ചെയ്തത് നിഷാദാണ് ട്ടാ. നോക്കിയേ, നിഷാദിനെ പൊക്കി പറയണല്ല ട്ടാ, അടിപൊളി വർക്കാണ് ട്ടാ. നല്ല ഷേപ്പില് നോക്കിയേ, പടുത്ത വർക്കൊക്കെ നോക്കിയേ, പൊളിയാണ്. നമുക്ക് രാത്രി ആയതിന്റെ പേരിലെ കറക്റ്റ് ആയിട്ട് അതിന്റെ ആ ലാവണ്യം ഒപ്പാൻ പറ്റില്ല. പിന്നെ അതിനനുസരിച്ചുള്ള ക്യാമറ ആയിരിക്കണം. നമ്മുടെ സാധാ ക്യാമറ അല്ലേ, വാങ്ങിക്കണം നല്ലൊരു ക്യാമറ. നിഷാദ് എന്തൊരു പറയാനുള്ളത്? ഏ പറഞ്ഞോ. അടിപൊളിയായിട്ടുണ്ട്. സീറ്റൊക്കെ നല്ല കട്ട സീറ്റാണ് ട്ടാ, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഷേപ്പ്. നോക്കിയേ, വണ്ടി വേറെ ലെവലായിട്ടുണ്ട്. ആ ഡോറടിച്ചേ. ഓ പിന്നെ വേ വേറൊരാളെ പറയാൻ മറന്നു പോയിട്ടുണ്ട് ഉഷാദേ, നിന്റെ പെയിന്റർ എവിടെ? പെയിന്റ് ഒരു രക്ഷയില്ലട്ടാ, വേറെ ലെവലാണ് പെയിന്റിങ് ഒക്കെ. ഏ പെയിന്റ് അടിച്ച ആളുടെ പേരൊന്ന് പറഞ്ഞേക്ക്. അച്ചു. അച്ചു അടിപൊളിയായിട്ടുണ്ട്.
റാക്ക് വർക്കും പെയിന്റർ കൂടിയാണ്.
അതല്ലേ. പിന്നെ ഇതിന്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് നോക്കിയേ, എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ സുഹൈൽ ആൻഡ് രാകേഷ് ആണ് ട്ടാ.
അയ്യേ, എക്സ്ട്രാ ഫിറ്റിങ്സ് അധികം വന്നിട്ടില്ല അല്ലേ സുഹൈലെ? ഏഹ് ചെറിയ രീതിയിൽ അല്ലേ?
ചെറിയ സാധനങ്ങൾ, കുറച്ച് സാധനങ്ങൾ.
എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, അതല്ലേ നൗഷാദേ നിന്റെ അടുത്തേക്ക്. നൗഷാദേ, എത്ര രൂപയുടെ വർക്ക് ഇത് ഫുള്ളായിട്ട് പറഞ്ഞു?
ഇത് മൊത്തം ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അല്ലേ full work. Power window, full door, upholstery, painting, interior. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അല്ലേ? One lakh forty thousand. പൊളിച്ച് നൗഷാദേ, പൊളി പൊപ്പളപ്പൻ. അപ്പൊ ദേ ഇനി ഞാൻ എങ്ങനത്തെ, ഇനി എന്താ അടുത്ത വണ്ടി? ദേ ഞാനേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ നമ്മ ഞാൻ പറഞ്ഞില്ലേ വണ്ടിനെ പറ്റി ഞാൻ പറഞ്ഞാർന്ന്. അതായത് വിരിഞ്ഞ പൂവിൽ തേനുണ്ടെങ്കിൽ, ഏ വിരിഞ്ഞ പൂവിൽ തേനുണ്ടെങ്കിൽ കാടും മേടി കരിവണ്ട് വരും എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അപ്പൊ അത് എന്റെ കമന്റിൽ ഒരാൾ പറഞ്ഞ് മാറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ട്. മഞ്ഞ വണ്ട് വരും, ദേ മഞ്ഞ വണ്ട് ദേ വന്നേക്കണേണ്ട കാടും മേടും താണ്ടിയിട്ട്. ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് എവിടുന്നാന്നറിയാമോ? പറഞ്ഞോ നൗഷാദ് പറഞ്ഞോ.
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. അപ്പൊ എല്ലാവർക്കും അറിയേണ്ടത് ഇത് എങ്ങനെ വന്നെന്നുള്ളതാണ്. ഏഹ് സുഹൈൽ പറ, ഇത് എങ്ങനെ വന്നത്?
ഇത് നമ്മ അവിടുന്ന് കണ്ടെയ്നറിൽ ട്രാൻസ്പോർട്ട് ചെയ്തുകൊണ്ട് ട്രെയിലറിൽ, കാർ കാർ കാരിയറിൽ
ആ ട്രെയിലർ അല്ലേ? ആ കാറ് കാർ കാരിയർ അല്ലേ? കാറ് കൊണ്ടുവന്ന വണ്ടിയിൽ അല്ലേ?
വണ്ടിയിൽ നമ്മ കൊണ്ടുവന്നിട്ട് ഇറക്കിയതാണ്.
അതെ അല്ലേ? ഓ, ഇത് എത്ര ദിവസം കൊണ്ട് എത്തിവിടാ?
എട്ട് ദിവസം പിടിച്ചു നമുക്ക്.
അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കാടും മേടും താണ്ടി ഏ മഞ്ഞ വണ്ടികൾ എത്തിക്കൊണ്ടിരിക്കുകയല്ലേ?
അത് കറക്റ്റ് ആയല്ലേ?
ഏ പിന്നെ അതെ ഇവിടെ ഒരു വണ്ടി എടുപ്പുണ്ട് കേട്ടാ. നമ്മുടെ ഒരു മറ്റൊരു വണ്ടി ഉണ്ടല്ലോ. ആ അതെ, ആ, ഇപ്പൊ കാണിക്കണ്ട അല്ലേ? ഏ ആ നൗഷാദ് അത് ഇപ്പൊ കാണിക്കണ്ട, സസ്പെൻസ് ആണ്. ദേ ഇവിടെ ഞാൻ പകുതി കാണിച്ചു തരാം. അതേ എടുക്കണ്. അതെ, ഇനിയിപ്പൊ ഈ വണ്ടിയുടെ അല്ലേ ഞാൻ അടുത്ത വീഡിയോ? ഏ ഇനിയിപ്പൊ ഈ വണ്ടിയുടെ അടുത്ത വീഡിയോ, ഇതേ കിടക്കണ വണ്ടിയുടെ അടുത്ത വീഡിയോ. അപ്പൊ എന്തായാലും അപ്പൊ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടാ. അപ്പൊ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഉറക്കം വരുന്നത്, എല്ലാവരും ഇവിടെ തൂങ്ങി നിൽക്കുന്നുണ്ട്, വണ്ടി കൊണ്ടുപോകണം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട്? പൊളപ്പനാണോ പൊപ്പളപ്പനാണോന്ന് നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണേ, മറക്കരുത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പ്രത്യേകം നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നാൽപ്പത്തയ്യായിരം ഫോളോവേഴ്സ് ആയിട്ട് എനിക്ക്. അപ്പൊ എല്ലാവരും കൂടി ഒന്ന് ഉണർന്ന് പരിശ്രമിച്ചാൽ ഒരു അമ്പതിനായിരം എത്രയും പെട്ടെന്ന് ആക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിക്കിട്ടാ. ഏഹ് നമ്മുടെ ഒരു ഏഹ് നമ്മുടെ ഒരു അഭിലാഷമാണ് അമ്പതിനായിരത്തിലെത്തുക എന്നുള്ളത്. എന്നാ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.
അമ്പതിനായിരത്തി.